പന്തിനായ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇത്ര അന്തസ്സായ ലീഡർഷിപ്പ് നൽകിയത് പാണക്കാട് കുടുംബ ആ പാണക്കാട് കുടുംബത്തിനെ പരോക്ഷമായി ഫ്രെയിം ചെയ്തുകൊണ്ട് വർത്തമാനം പറയാൻ തുടങ്ങി ഇവര് പറഞ്ഞു പാണക്കാട് തങ്ങളെ വിമർശത്തിന് അതീതനല്ല നിങ്ങൾക്ക് പാണക്കാട് തങ്ങളെ വിമർശിക്കാം മുസ്ലിം ലീഗിനെ വിമർശിക്കാം അതിന് സി പി എമ്മിന്റെ വേദിയിലേക്ക് പോകണം അല്ലെങ്കിൽ ബി ജെ പിന്റെ വേദിയിൽക്ക് പോകണം അല്ലെങ്കിൽ ഐ എൻ എല്ലിന്റെ വേദിക്ക് പോകണം അല്ലെങ്കിൽ പി ഡി പിന്നെ വേദിയിൽക്ക് പോകണം അല്ലെങ്കിൽ എസ് ഡി പി വേദിക്ക് പോകണം അത്തരം വേദി പോയിട്ട് പറയാനുള്ളത് ഓർന്നു പറഞ്ഞോ അല്ലാതെ ദീനുൽ ഇസ്ലാമിന്റെ വേദി ഉപയോഗിച്ച് ഞങ്ങളെ വന്ദിരായ നേതാക്കളെയും അവരുടെ കുടുംബത്തെയും കുറിച്ച് ഇനി ആരെങ്കിലും പറഞ്ഞാൽ അത്ര മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ ഞാനതൊന്നും വല്ലാതെ നോക്കിക്കാൻ കഴിയില്ല പറയേണ്ടത് പറയേണ്ട സമയത്ത് എന്നെ പറയണം ഇത് ഓരോ ദിവസം കൂടുന്തോറും കളിച്ച് കളിച്ച് വാപ്പയും കഴിഞ്ഞ് മൂത്താപ്പയിലേക്ക് എത്തുന്ന കോലത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് ആർക്കും പോയി കൊട്ടിപ്പോകാവുന്ന ഒരു വീടല്ല കൊടപ്പരക്കൾ മറ്റു ഇതര സമുദായങ്ങൾ പോലും വളരെ ആദരവിൽ കാണുന്ന ഒരു സ്ഥലമാണ് അല്ലേ അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ സ്വന്തമായി ഇതി വിട്ടോ അത് നിങ്ങളെ അക്കൗണ്ടിലാവും അല്ലെങ്കിൽ സി പി എമ്മിന്റെ സ്റ്റേജിൽ പോയി പറഞ്ഞോ ആ സ്റ്റേജിൽ പോകാനൊന്നും മടിയില്ലാത്ത ആൾക്കാർ ഉണ്ടല്ലോ കൂടുതല് അവിടെ പോയി പറഞ്ഞു അല്ലെ ബിജെപിന്റെ സേജ് പോയി പറ പരിശുദ്ധ ഇസ്ലാമിന്റെ വേദികൾ മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗിനെ വന്യരായ പാണക്കാട് കുടുംബത്തിനെയും ഒക്കെ കോർണർ ചെയ്യാൻ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത്തരക്കാരോട് കോംപ്രമൈസ് ഇല്ല എന്ന് അർത്ഥശങ്കക്കിടയിലാത്ത വിധം നമ്മൾ പറയും അതിന്റെ അർത്ഥങ്ങളെ വിഷയത്തിൽ ഇടപെട്ടേ ഞങ്ങളൊക്കെ അതിലും മുണ്ടരുതെന്ന് പറഞ്ഞു മിണ്ടാതിരിക്കുക ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരണോ എന്നുണ്ടല്ലോ ഓന്റെ പേര് കണ്ടിട്ടും ഓന്റെ പ്രൊഫൈൽ ഫോട്ടോ കണ്ടിട്ടും ഓൻ ആരാ നിങ്ങൾ തീരുമാനിക്കണ്ട ഒക്കെ തന്നെ പ്രൊഫൈല് ലോക്കായിരിക്കും നിങ്ങൾ മനസ്സിലാക്കിക്കോളി ഇതൊക്കെ പിത്തനക്കായി ഇറങ്ങിയ ജന്മങ്ങളാ ഇതെല്ലാ കാലം ഇത്തരം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവരെ അടുത്ത് നിന്ന് പൂര തെറി കയക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിം ലീഗ് എല്ലാ മതസംഘടനകളും നല്ല ബന്ധമാണ് മുസ്ലിം ലീഗിന് അതിന് മുസ്ലിങ്ങൾ മാത്രല്ല ഹിന്ദവ സംഘടനകളുമായും ക്രിസ്ത്യൻ സംഘടനകളുമായും ഒക്കെ ഇട്ട് നല്ലൊരു സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഞങ്ങൾ അനാവശ്യമായി ഒരു മതസംഘടനയെ ഇടപെടാനോ ഏതെങ്കിലും മതമണ്ഡിരന്മാരെ പരിഹസിക്കാനോ മുസ്ലിം ലീഗിന്റെ വേദികൾ ഞങ്ങൾ ആരും ഉപയോഗിക്കാറില്ല അത് പാടുമില്ല അത് മുസ്ലിം ലീഗിന്റെ സംസ്കാരം അതല്ല നമ്മൾ കഴിഞ്ഞോർത്തോടുള്ള പ്രശ്നങ്ങൾ നല്ല തീരട്ട് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വർഗ ഞങ്ങൾ കാരണം അതാണ് നമ്മൾ ആവശ്യം അതാണ് നമ്മൾ പഠിക്കേണ്ടത് ഇവിടെ മുസ്ലിം ലീഗ് വന്ന ആ വന്ന വഴികളാണ് ഞാൻ ഈ പറയുന്നത് എന്തെല്ലാം ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിം ലീഗ് നടത്തിയ പ്രയത്നങ്ങൾ ഇപ്പോഴും നോക്കി നമ്മൾ ഈ എൻ ആർ സി വല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നതല്ലേ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നടത്തിയത് മുസ്ലിം ലീഗിൽ അവസാനം പാർലമെന്റിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ ഭീകര ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഈ നിയമം നടപ്പാക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഞങ്ങൾക്ക് പോകാൻ ഈ രാജ്യത്ത് കോടതിയുണ്ട് വി വിൽ ഗോ ടു കോർട്ട് എന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിം ലീഗിന്റെ എം പിമാർ ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് ബയോക്കറ്റ് നടത്തി പുറത്തേക്ക് വന്നത് ദേശീയ മീഡിയ മൊത്തം അതാണ് കവർ ചെയ്തത് മുസ്ലിം ലീഗ് വേഴ്സസ് അമിത് ഷാ ഇതായിരുന്നു അന്നത്തെ നാഷണൽ മീഡിയയിൽ എന്ത് ഏറ്റവും വലിയ ഹെഡിങ് തന്നെ നേരെ പോയത് കപിൽ സിബറിന്റെ അടുത്ത് പോയി വക്കാലത്ത് കൊടുക്കുകയാണ് അങ്ങനെ സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗ് കൊടുത്ത